പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആലക്കോടിനടുത്തുള്ള kappimala എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പം അങ്ങോട്ടുള്ള യാത്രയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മഴയൊക്കെ തൂളുന്നുണ്ട്. ഒരു അരമണിക്കൂറത്തെ യാത്ര കൊണ്ട് ഏകദേശം നമ്മൾ വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ദൂരത്തുനിന്ന് നമുക്ക് കാണാം. ദൂരെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ പാർക്കിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ആ കാണുന്ന ചേട്ടൻ പാർക്കിംഗ് ഫീസ് മേടിക്കാൻ നിൽക്കുന്ന ആളാണ്. 20 രൂപയാണ് ടൂ വീലറിൻ്റെ പാർക്കിംഗ് ഫീസ് വരുന്നത്. അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്. 2:45 ഞങ്ങളിവിടുത്തെ സമയം. ചെറിയൊരു ചായക്കട അവിടെ കാണാനായിട്ട് സാധിക്കും. ചായക്കട എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കഴിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എത്തുന്ന സന്ദർശകരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ വാഹനം വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല, അപ്പം അതിൻ്റെ ബോർഡുണ്ട്. അതുപോലെ രണ്ട് പാലമുണ്ട്. രണ്ട് പാലത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്, രണ്ട് പേര് കൂടുതൽ ആളുകൾ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മൾ നോക്കുമ്പോൾ അടുത്തു നിന്നാണെങ്കിലും ഏകദേശം 1 കിലോമീറ്ററോളം നടക്കാനുണ്ട് പാർക്കിങ്ങിൽ നിന്ന്. നമ്മുടെ മുൻപിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഒരാൾക്ക് 20 രൂപയാണ് ഫീസ് വരുന്നത്. മാലിന്യങ്ങളൊന്നും വലിച്ചെറിയരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബോർഡുകളുണ്ട്. അതുപോലെ അപകട മുന്നറിയിപ്പിൻ്റെ ഭാഗങ്ങളായിട്ട് കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് പോയത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. എന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. 40 രൂപയാണ് രണ്ടാൾക്കൂടെ. ആ ദൂരെ കാണുന്നതാണ് മഞ്ഞപ്പുല്ലെന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് സ്പോട്ട്. അതിന് താഴെ ഭാഗത്തായിട്ടാണ് ഈ kappimala വെള്ളച്ചാട്ടം വരുന്നത്. നല്ലപോലെ കോടയൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന വഴിയിലൂടെ വേണം നടക്കാൻ. ദൂരത്തുനിന്ന് നമ്മുടെ പാർക്കിംഗ് ഏരിയ കാണാൻ സാധിക്കും. അങ്ങനെ വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. 3 തട്ടായിട്ടാണ് ഈ വെള്ളച്ചാട്ടം. പക്ഷെ നമ്മൾ ദൂരത്ത് നിന്ന് നോക്കുന്ന ആ ഒരു ഭംഗി നമുക്ക് കുറച്ച് അടുത്തോട്ട് വരുമ്പം നമുക്ക് ലഭിക്കുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം ദൂരെ നിന്ന് നോക്കുമ്പം നമുക്ക് ആ പ്രോപ്പറായിട്ട് ആ വെള്ളച്ചാട്ടം പൂർണ്ണമായിട്ട് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അടുത്തേക്ക് വരുമ്പം ആ ഒരു തട്ടിലുള്ള വെള്ളച്ചാട്ടം മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ നമ്മുടെ പാർക്കിംഗ് ഏരിയയൊക്കെയാണ് ദൂരെയായിട്ട് കാണുന്നത്. ഇവിടെയും വനംവകുപ്പിൻ്റെ കുറേ അറിയിപ്പുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മഴക്കാലത്താണ് ഇവിടെ ശരിക്കും വരേണ്ടത്. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ പവർ ഇതൊന്നുമല്ല. ഇപ്പം നിലവിൽ ആളും കുറവാണ്. ഇതിലും ആൾക്കാരിവിടെ വരുന്നതാണ്. കുറേ വ്ളോഗർമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കൊല്ലം, ട്രിവാൻഡ്രം, കൊല്ലം ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ദൂരത്തുനിന്നും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു തട്ടിലെ വെള്ളച്ചാട്ടമാണ്. അവിടുന്ന് 2 തട്ട് വെള്ളച്ചാട്ടമുണ്ട് മുകളിലോട്ട്. നമുക്ക് ആ ഒറ്റ തട്ടിലെ വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ ഇതിൻ്റെ സമീപത്തേക്ക് വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ പാർക്കിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ് വീണ്ടും. അവിടെ നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ 3 തട്ടിലെ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. പക്ഷെ അത് അങ്ങോട്ട് എത്തുമ്പോൾ ഒറ്റ തട്ടിലെ വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൂരെ നോക്കുമ്പോൾ വളരെ ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.